നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനാറാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകൾ അറിയിപ്പുകൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ നേരിയ ഭൂമികുലുക്കം. രാവിലെ എട്ടേ കാലിന് റിക്ടർ സ്കെയിലിൽ മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂമികുലുക്കമാണ് രണ്ട് സ്ഥലങ്ങളിലും അനുഭവപ്പെട്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വേലൂർ, കടങ്ങോട്, എരുമപ്പെട്ടി, വരവൂർ, ഗുരുവായൂർ, പഴഞ്ഞി, കാട്ടകാമ്പാൽ, മങ്ങാട് മേഖലകളിലാണ് ഭൂമി കുലുക്കമുണ്ടായത്. രാവിലെ എട്ടേ കാലിന് മൂന്ന് സെക്കൻഡ് നേരം നീണ്ടുനിന്ന ഭൂമികുലുക്കമാണ് അനുഭവപ്പെട്ടത്. ഭൂമിക്കടിയിൽ നിന്നും ഇടിമുഴക്കം പോലെയുള്ള ശബ്ദവും ഒപ്പം വിറയലും അനുഭവപ്പെട്ടു. എവിടെ നിന്നും അപകട വിവരം ഇതുവരെ അറിവായിട്ടില്ല. പലരും പരിഭ്രാന്തരായിട്ട് വീടിന് പുറത്തേക്കോടി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. വീടുകൾക്ക് കേടുപാടോ അല്ലെങ്കിൽ വിള്ളലോ ഉണ്ടോയെന്ന് പരിശോധിച്ചു വരികയാണ്. വീടുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അറിയിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അടുത്ത ആഴ്ച മുതൽ കേന്ദ്ര സർക്കാരിൻ്റെ അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം ആരംഭിക്കുകയാണ്. അതിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ജൂൺ മാസം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ചയാണ് ഇതിൻ്റെ വിതരണം നടക്കുന്നത്. ഒറ്റത്തവണ പുതുക്കൽ നടപടിയായിട്ടുള്ള ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുടെ വെരിഫിക്കേഷൻ ചെയ്യുന്ന ലാൻഡ് സീഡിങ് എന്ന പ്രക്രിയ, അതുപോലെ തന്നെ ഏറ്റവും ഒടുവിലായിട്ട് aadhar ബാങ്ക് അക്കൗണ്ട് സീഡിങ് എന്നിവ കൃത്യമായിട്ട് പൂർത്തീകരിച്ചവർക്കായിരിക്കും പതിനേഴാമത്തെ ഗഡു ജൂൺ പതിനെട്ടാം തീയതി മുതൽ വിതരണം ആരംഭിക്കുക. എല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരുക. aadhar അധിഷ്ഠിതമായിട്ടായിരിക്കും തുകയുടെ വിതരണം നടക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതലുള്ള കുടിശ്ശികയാണ് നമുക്ക് പെൻഷൻ ലഭിക്കാനുള്ളത്. ജൂൺ മാസത്തിലെയും ചേർത്ത് ആറ് മാസത്തെ കുടിശ്ശികയാണ് ലഭിക്കേണ്ടത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കണക്കിലെടുത്താൽ നമുക്ക് ഈ വർഷത്തെ ഒരു ഗഡു പോലും പെൻഷൻ ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല. ആറ് മാസത്തെ തുകയെന്ന് പറയുമ്പോൾ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ ഒരാൾക്ക് സർക്കാർ നൽകേണ്ടതായിട്ട് വരുന്ന രീതിയിലാണ് കാര്യങ്ങളുള്ളത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇത് നൽകേണ്ടതായിട്ട് വരും. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പ് അനുസരിച്ച് തിങ്കളാഴ്ച bakrid ഇനോടനുബന്ധിച്ചുകൊണ്ട് തുകയുടെ വിതരണം ഉണ്ടാകില്ല. പക്ഷേ ഈ തുക ഓരോ മാസങ്ങളിലും നിശ്ചിത ഗഡുക്കൾ ഒരുമിച്ച് നൽകുന്ന രീതിയിൽ, അതായത് ഒന്നോ രണ്ടോ അതിലധികമോ ഗഡുക്കൾ വീതം നൽകി തീർക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതായത് ഈ ജൂൺ മാസം ഒരു മാസത്തെയോ അല്ലെങ്കിൽ രണ്ട് മാസത്തെയോ ഗഡുവ് നൽകുന്നതായിരിക്കും. പിന്നീട് തുടർന്നുള്ള മാസങ്ങളിൽ നിശ്ചിത ഗഡുക്കൾ ഒരു മാസത്തെ എന്ന രീതിയിൽ വിതരണം ചെയ്തേക്കും. അതിനുശേഷം ഓണം വരുന്നുണ്ട്. ഓണസമയത്ത് ഒരുപക്ഷെ ഉത്സവ സീസണായതുകൊണ്ട് തന്നെ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന പോലെ രണ്ടോ അതിലധികമോ മാസങ്ങളിലെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്.
ഈ രീതിയിൽ കുടിശ്ശിക ആദ്യഘട്ടത്തിൽ ഒഴിവാക്കുന്നതിനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. ഇപ്പോൾ ജൂൺ മാസമാണ്. എന്നാൽ ജൂൺ മാസത്തിലെ പെൻഷനായിരിക്കില്ല നമുക്ക് ലഭിക്കുക, മറിച്ച് മുൻ മാസങ്ങളിലെ കുടിശ്ശിക, അതായത് ജനുവരി മാസത്തിലെ കുടിശ്ശികയാണ് വിതരണം നടക്കുന്നത്. മാസത്തിൽ ഇരുപതാം തീയതിക്കും അതുപോലെ മുപ്പതിനും ഇടയിലുള്ള തീയതികളിലാണ് തുകയുടെ വിതരണം നടക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. ഇനി വരുന്ന രണ്ട് ദിവസം സംസ്ഥാനത്ത് റേഷൻ കടകൾക്ക് അവധിയാണ്. നാളെ ഞായറാഴ്ച പൊതു അവധിയായതുകൊണ്ട് തന്നെ അന്നേ ദിവസം അവധിയാണ്. മറ്റന്നാൾ ജൂൺ മാസം പതിനേഴാം തീയതി bakrid പ്രമാണിച്ചുകൊണ്ട് സംസ്ഥാനത്ത് റേഷൻ കടകൾക്ക് അവധിയാണ്. ഇനി ജൂൺ പതിനെട്ട് ചൊവ്വാഴ്ച മുതലായിരിക്കും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കുക. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ അറിയിപ്പ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിരിക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച ജൂൺ പതിനഞ്ചാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് അറുപത് രൂപയും പവന് നാനൂറ്റി എൺപത് രൂപയുമാണ് കൂടിയത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ഗ്രൂപ്പുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.